എനിക്ക് ഒരു ഗവൺമെന്റ് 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 ജോലി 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 വേണ്ട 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 മകന് സഹോദരന് ഈരിക്കുന്ന ൂട്ടുന്നത് അവരുടെ മക്കൾക്ക് ഗവൺമെന്റ് ജോലി കൊടുക്കാനല്ല അവർ പറയുന്നത് സുന്നി വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കപ്പെടും ശാസ്ത്രീയവുമായ രീതിയിൽ അതിൻ്റെ പാഠ്യപദ്ധതികളും പുസ്തകങ്ങളും ഒക്കെ രചിച്ചപ്പോൾ അക്രമങ്ങൾ വിട്ട് പോലീസിനെ ഉപയോഗപ്പെടുത്തി എല്ലാ എതിർപ്പുകളും നടത്തിയിട്ട് കേരളത്തിൽ അൻപത് കൊല്ലം കൊണ്ട് സാധിച്ചെടുക്കാൻ മറുഭാഗത്തിന്റെ കഴിഞ്ഞ അത്രയും പത്തു കൊല്ലം കൊണ്ട് പോരാ അതിന്റെ അപ്പുറത്ത് ഇന്ന് നിങ്ങൾ പോയി നോക്കൂ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹി നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ഏറ്റവും വലിയ ഓഫീസ് ന്യൂഡൽഹിയുടെ ഒത്തുചേരുന്ന തലത്ത് രാജാവിന്റെ മകൾ സീനത്ത് ബീവി നിർമ്മിച്ച പള്ളി ആ പള്ളിയുടെ അതിവിശാലമായ കെട്ടിടം ഇന്ന് നമ്മുടെ കൈവശത്തിലാണ് ആ കെട്ടിടത്തിൽ നമ്മുടെ ഓഫീസ് പ്രവർത്തിക്കുകയാണ് പ്രവർത്തിക്കുകയാണ് സ്ഥാപനം ആ വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്ക് ഞങ്ങൾ പല തരത്തും അംഗീകാരം എന്തിനേർ പറയുന്ന മോഡിലെ കൊണ്ട് ഞങ്ങൾ ഒപ്പു ഗുജറാത്തിലെ മോഡിനെ കൊണ്ട് ഒപ്പിപ്പിച്ചു എന്താ മോഡിൽ കൊണ്ട് ഒപ്പിപ്പിക്കുന്നു കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും മദ്രസ പാഠകട്ടപ്പം ഗവൺമെന്റ് അംഗീകരിക്കേണ്ടതില്ല എന്നാൽ ഗുജറാത്തിലും യു പിയിലും ബീഹാറിലുമൊക്കെ ഗവൺമെന്റ് അംഗീകരിക്കണം മദ്രസകളിൽ വെച്ചാണ് സ്കൂളുകളിൽ വെച്ചാണ് മദ്രസ പാഠം പഠിപ്പിക്കുന്നത് അതുകൊണ്ട് വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറി കൂടിയായ എ കെ അബ്ദുൽ ഹമീദ് സാഹിബ് ഞാനും അദ്ദേഹം ഗുജറാത്തിൽ അവിടെ മുഴുവൻ മദർസകളുടെ മാനേജ്മെന്റും അധ്യാപകരും ഒരുമിച്ച് കൂടുന്ന ഒരു യോഗം വിളിച്ചു ആ യോഗത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്തു ഞങ്ങളത് വിശദമായി അവർക്ക് പഠിപ്പിച്ചു എന്നാൽ പിന്നെ ഗുജറാത്തിൽ മുഴുവനും നമ്മുടെ പുസ്തകം അംഗീകരിക്കാം എന്നവർ തീരുമാനിച്ചു സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്ക് മദ്രസകളിൽ അംഗീകരിക്കാനുള്ള പഠിപ്പിക്കാനുള്ള അനുമതി മോഡിയുടെ ഒപ്പ് ബിഹാർ ഗവൺമെന്റിന്റെ നമുക്ക് ലഭിച്ചു ലഭിച്ചു എങ്കിൽ എങ്കിൽ നമുക്ക് ഈ കേരളത്തിലെ ഗവൺമെന്റ് നമ്മളെ ആ ഇവിടെ പുറന്തള്ളുകയാണെങ്കിൽ അത് വളരെ ഗൗരവമാണ് നമ്മൾ മനസ്സിലാക്കണം ഞാൻ തമാശ പറയുന്നതല്ല ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല ഞങ്ങൾക്ക് കക്ഷിയില്ല ഈ കേൾക്കുന്ന രാഷ്ട്രീയക്കാരും എല്ലാവരും മനസ്സിലാക്കണം ഞങ്ങൾക്ക് ഈ ഒരു ലക്ഷലക്ഷം മാത്രമേ ഉള്ളൂ ഇവിടുത്തെ സമുദായത്തിന് ഗുണം ചെയ്യണം ഞങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ മുസ്ലിംകൾ മാത്രമല്ല ഞങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ മുസൽമാനും ഞങ്ങളുടെ സ്കൂളുകളിൽ ഞങ്ങൾ പ്രവേശനം കൊടുക്കുന്നുണ്ട് സ്വഭാവമാണ് ഞങ്ങളുടെ സ്കൂളിന്റെ സ്വഭാവം പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് അംഗീകാരം അപ്പോൾ ഇവിടെ അഹൃത്തു വലിയ വളർന്നുകൂടാ സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസം ഒന്നായി സംയോജിപ്പിക്കുന്ന ആളുകളുടെ വളർന്നുകൂടാ എന്ന ചിന്തയാണ് അതിൽ നിന്ന് ഉടലെടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം അത് തന്നെയാണ് ഇപ്പോൾ കമ്മീഷന്റെ റിപ്പോർട്ടിലൂടെയും അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് മുസൽമാന്മാർക്ക് വേണ്ട ഇമാം നബി പഠിപ്പിക്കാത്ത ഇമാം പഠിപ്പിക്കാത്ത ഇമാം റാഫി പഠിപ്പിക്കാത്ത ഒരു വിഷയം നമുക്ക് കാണാൻ സാധ്യമല്ല അതെല്ലാം ഇമാം ഷാഫി ശാസ്ത്രീയൊന്ന് പഠിച്ചതാണ് എങ്കിൽ ആ ഇമാം ഷാഫി തങ്ങൾ പറയാട്ട ഒരു ഒറ്റ കാര്യവും ഇവിടെ ഇല്ല എന്ന് നാം മനസ്സിലാക്കാനുള്ള അതുകൊണ്ട് നന്നായി പഠിക്കണം ഇന്ന് യൂറോപ്യൻ നാട്ടിൽ പത്രങ്ങളിൽ വരികയും അതിനെ എതിർക്കാൻ അറബ് രാഷ്ട്രം തന്നെ മുമ്പോട്ട് വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരവസരത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം അള്ളാഹുവിന്റെ റസൂലിനെ ആദ്യമായി നിസ്സാരപ്പെടുത്തി ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് സൽമാൻ അതുപോലുള്ള ആളുകൾ പറയുന്നതിന് മുമ്പ് അള്ളാഹു ഹബീബ് സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞവർ ഇവിടുത്തെ കേരളത്തിലെ മൊഹാബികളും കേരളത്തിലെ മൗദൂദികളും കേരളത്തിലെ ഇസ്ലാമികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ എസ് എസ് എഫിൻ്റെ വിദ്യാർത്ഥികളോട് എൻ്റെ കരളിൻ്റെ ഘട്ടങ്ങളായ യുവാക്കളോട് എനിക്ക് പറയാനുള്ളത് കുട്ടികൾ കൃത്യമായി നിസ്കരിക്കുക പട്ടിയിൽ പോയി ജമാകരിക്കുന്ന മനുഷ്യന് വലിയ നേട്ടങ്ങളുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ഒരു സാധാരണ മനുഷ്യന്റെ കഥ ഞാൻ ചിന്തിക്കുന്നു ഒരു സാധാരണ മനുഷ്യനായിരുന്നു ഒരാളാണ് അദ്ദേഹം ജമാഅത്ത് ഒഴിച്ചതായി ഞാൻ കണ്ടിട്ടില്ല വ്യക്തമായി എന്റെ ഭാര്യയുടെ പിതാവ് എന്ന് പറയട്ടെ അതേ അദ്ദേഹം ജമാച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല ജീവിതത്തിൽ എല്ലാ സമയത്തും ജമാത്തിന് പോകും ഒരു ഗുണം ഞാൻ ഞാനിങ്ങനെ ആലോചിച്ചു മരിക്കുന്ന ദിവസം ഹോസ്പിറ്റൽ പൂനൂരിൽ മദീനത്തുനിന്നുള്ള ഹോസ്പിറ്റൽ കിടക്കുന്നു ഞാൻ അവയത്ത് തങ്ങളു രാത്രി മകരു ശേഷം അവിടെ എത്തിയപ്പോൾ ഞങ്ങളോട് പറയുന്നു നിങ്ങൾ രണ്ടാളും വരാൻ കാത്തിരിക്കുകയാണ് എന്നും അവരുവരെ തന്നെ ഇവരൊക്കെ പറഞ്ഞേക്കാൻ തീരുമാനിച്ചിരിക്കുന്നു പക്ഷേ നിങ്ങൾ രണ്ടാളും വരാൻ കാത്തിരിക്കുകയായിരുന്നു എനിക്ക് എനിക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് വരിച്ചുപോയി എന്താണതിന് കാരണം ജീവിതത്തിൽ ജമാട്ടായി നിഷ്കരിക്കുന്നതിവുള്ള വ്യക്തിയായിരുന്നു ഈ അടുത്ത കാലത്ത് അത് മരിക്കുന്നതിന്റെ അഞ്ചു എല്ലാ കുടുംബങ്ങളെയും വിളിച്ചു വരുത്തി ഞാൻ മരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ പറഞ്ഞു പറഞ്ഞുപോയി കാരണം അദ്ദേഹം ഓടിക്കാറുണ്ടായിരുന്നില്ല അതുകൊണ്ട് എന്റെ ഏത്തപ്പൻ്റെ വിദ്യാർത്ഥികളെ തന്നെ നിസ്കരിക്കാൻ നിങ്ങൾ നിങ്ങൾ ഉത്സാഹിക്കണം സുന്നത്ത് നിസ്കരിക്കണം നിസ്കരിക്കണം ബഹുമാനപ്പെട്ട ശാഫിഈ റളിയല്ലാഹു അൻഹു ഏഴ് വയസ്സായ സമയത്ത് പരിശുദ്ധ ഖുർആൻ ഇമാം മാലിക് തങ്ങളുടെ ആ മനഃപ്പാടമാക്കുകയും ചെയ്തിട്ട് ഇമാം മാലിക് തങ്ങളുടെ അടുക്കൽ പഠിക്കാൻ പോയ ചരിത്രം നിങ്ങൾ കേട്ട് കാണുന്നു ഏഴ് വയസ്സ് മാത്രം

ഒരു മുതൽ ഉപേക്ഷിക്കുകയോ എന്ന് ചോദിച്ചു ബഹുമാനപ്പെട്ട ഇമാ ഗുരുനാഥൻ്റെ ആ വാക്ക് എന്റെ